ഈ മുള കണ്ടോ, എത്ര ഭംഗിയാണ്, എന്ത് ഭംഗിയാണ്. ഇത്രയും ഒരുമല്ല മുള നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സൂപ്പറല്ലേ?
നോക്കി നിന്ന് പോകും.
കണ്ടോ എന്തൊരു ഒത്തൊരുമയാണ് ഇവർക്ക്, എന്തൊരു ഭംഗിയാണ്.
ഇത് ഓട പോലെയാണ്, അടിയിലൊന്നും മുള്ളും കാര്യങ്ങളൊന്നുമില്ല, നീണ്ടു പോയിട്ടാണ് ഇലകൾ. മുള തന്നെയാണ്, ഓടയല്ല. ഇതിങ്ങനെ പന്തലിന്റെയൊക്കെ കാല് കൊടുക്കാൻ അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒന്ന് ഒന്നിനെ ചാരി അടുക്കി കെട്ടിവെച്ച പോലുണ്ട്. നമുക്ക് അത്ഭുതം തോന്നും, ഇത് വളർന്നതെങ്ങനെ? ഇത്രയും അടുത്തടുത്ത് നിന്നിട്ട് എങ്ങനെയാണിത് വളർന്നത്? ചെറിയ ആണ്ടാനൊന്നും കാണുന്നില്ല, ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടി.
അടുത്തടുത്ത് ഒരു കൂട്ടം, നല്ല ഒരുമല്ല മുളകൾ. ഇത്രയും ഒരുമ ഉണ്ടാവുമോ? കണ്ടോ, ഒരുമ ഉണ്ടെങ്കിൽ ഇങ്ങനെ വേണം.
ഒന്നിനും ഒരു വളവ് പോലുമില്ല.
സൂപ്പറല്ലേ?